ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ പത്രപ്രവർത്തക ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് കേരള ജേർണലിസ്റ്റ് യൂണിയൻ മലപ്പുറം ജില്ലാ പ്രവർത്തക യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വിഷയവുമായി ബന്ധപ്പെട്ട് വകുപ്പ് മന്ത്രിമാരുമായി ഉൾപ്പെടെ സംസ്ഥാന നേതൃത്വം നടത്തിയ ചർച്ചകളിൽ വിഷയത്തിൽ പരിഹാരം കാണുമെന്ന് ഉറപ്പ് നൽകിയിരുന്നെങ്കിലും സർക്കാർ ഇത് അവഗണിക്കുകയായിരുന്നു. പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ ന്യായമായ ആവശ്യം അവഗണിച്ച സർക്കാർ നടപടിയിൽ കൺവെൻഷൻ പ്രതിഷേധിച്ചു. മലപ്പുറം കോട്ടക്കുന്നിൽ വെച്ച് ചേർന്ന കൺവെൻഷനിൽ ജില്ലാ പ്രസിഡന്റ് സുചിത്രൻ അറോറ അധ്യക്ഷത വഹിച്ചു. അന്തരിച്ച മുതിർന്ന മാധ്യമ പ്രവർത്തകനും KJU ജില്ലാ കമ്മിറ്റി അംഗവുമായ ബാലൻ മാസ്റ്ററെ അനുസ്മരിച്ചു. ജില്ലാ സെക്രട്ടറി കാർത്തിക് കൃഷ്ണ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കുഞ്ഞുമുഹമ്മദ് കാളിക്കാവ്, എൻ എം കോയ പള്ളിക്കൽ, അത്തീഫ് കാളിക്കാവ്, ഫാറൂഖ് വെളിയങ്കോട്, ബാസില തിരൂർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ എം പി റാഫി തിരൂർ നന്ദി പറഞ്ഞു. News bureau, Kalikavu.
Charitra Vivah Bridal Collections by Shobika Weddings.